ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, സുഖമാണോ? കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. ഞാൻ ഓർക്കാണ്, ഞാൻ ഈ കുറവിലങ്ങാടി കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു സംഭവം ഉണ്ടായി. അതായത് ജർമ്മനിയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ കുറവിലങ്ങാട് രണ്ടാം വെള്ളി കൺവെൻഷന് ശേഷം അപ്പൊ എല്ലാ ആൾക്കാരും കണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം ഞാൻ നോക്കുമ്പോൾ എന്റെ സഹോദരങ്ങളെ എന്നിട്ട് കണ്ട് ഒരു പതിനൊന്ന് മണിയെങ്കിലായി. പതിനൊന്ന് മണിയായപ്പോൾ ഈ ജർമ്മനിയിൽ നിന്ന് വന്ന ഫാമിലി കാത്തിരിക്കുക. എന്നിട്ട് അവരുണ്ട് പറയാണ്, അതിനകത്ത് ചെറിയ കൊച്ച്, ആ കൊച്ച് പറയുകയാണ്, ബിനോയ് അച്ഛനെ കാണാതെ കണ്ട് മിണ്ടാതെ നമ്മൾ എങ്ങനെയാ തിരിച്ചു പോണേ? അപ്പൊ ഓൾറെഡി എല്ലാവരുടെ തലയിലും കഴിച്ച് പ്രാർത്ഥിച്ചു, പക്ഷെ മിണ്ടിയില്ല. അപ്പൊ എന്നിട്ട് അവരെ പാരന്റ്സ് പറയാണ്, അതായത് ബന്ധുക്കളോട് പോലും ഇങ്ങനെ മൈൻഡ് ചെയ്യാത്ത കുട്ടിയാണ്, പക്ഷെ അച്ഛനോട് എന്തൊരു സ്നേഹമാണ്. കുഞ്ഞുങ്ങളെ, എനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഹല്ലേലൂയ. അയർലൻഡിലുള്ള കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് കേട്ടോ, അവിടെ വരുമ്പോൾ പപ്പയും മമ്മിയും എല്ലാവരെയും കൂട്ടിയിട്ട് ആ ധ്യാനം നടക്കുന്ന മൂന്ന് സ്ഥലത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വരണം കേട്ടോ. ലിമറിക്ക്, പിന്നെ എന്താ, പിന്നെ മറ്റൊരു സ്ഥലമുണ്ടല്ലോ, ആ നോക്കിലെ ഒരു വൺ ഡേ ആണ് കേട്ടോ. നോക്കിലെ ഒരു വൺ ഡേ കൺവെൻഷൻ, അങ്ങനത്തെ ബെൽഫാസ്റ്റർ, അവരെല്ലാം വരണം കേട്ടോ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഫുള്ള് കൂടണം. ഹല്ലേലൂയ. കുഞ്ഞുങ്ങൾക്ക് എന്തായാലും പ്രത്യേക ഒരു പരിഗണനയുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ പിന്നെ നോക്കിലെ ധ്യാനം എന്ന് പറഞ്ഞ് ഇരുപത്തി ആറാം തീയതി ഒരു വൺ ഡേ ആണ് കേട്ടോ. ഇരുപത്തി ആറാം തീയതി ഒരു വൺ ഡേ ആണ്. അത് ഞാൻ ഒരു കാർഡ് അതിന്റെ നിങ്ങൾക്ക് ഇട്ടേക്കാം കേട്ടോ. ബാക്കി നിങ്ങൾ ശരിക്കും ആ മൂന്ന് ദിവസത്തെ ധ്യാനത്തിന് വരണം. പിന്നെ നോക്കിന്റെ ആ പരിസരത്തുള്ളവരെല്ലാം ആ വൺ ഡേക്ക് വരണം. ഹല്ലേലൂയ. നമ്മൾ പ്രത്യേകിച്ച് ഒരു നന്മറം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഒരു രണ്ട് മൂന്ന് മെസ്സേജുകളെങ്കിലും വന്നത് ഇങ്ങനെയാണ്. അതായത് മക്കൾ പെട്ടെന്ന് മരിച്ചുപോയി, അപ്പൊ പാരന്റ്സിനെ വിഷമം അങ്ങനെ അങ്ങോട്ട് താങ്ങാൻ പറ്റുന്നില്ല, റിക്കവർ ചെയ്ത് കയറി പോരാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ കുട്ടികൾ ഇച്ചിരി പ്രായമൊക്കെ ആയിട്ടാണ് മരിച്ചത്, പക്ഷെ എങ്കിലും ഇനി ഒരു കുഞ്ഞിനെയും കൂടെ അവർക്ക് വേണം, അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പൊ ഏജും പല കാര്യങ്ങൾക്കും തന്നെ ഫാക്ടറാണ്. പക്ഷെ ഈശോ അല്ലേ, ഈശോ അല്ലേ ഇടപെടുന്നത്. അപ്പൊ ആ വിഷമങ്ങൾ മാറാനും ദൈവം ആഗ്രഹിക്കുന്ന മറ്റൊരു കുഞ്ഞിനെ സ്വീകരിക്കാനും ആ ഒരു കാര്യത്തിന് വേണം നമുക്ക് എല്ലാവർക്കും കൂടെ ഇങ്ങോട്ട് പ്രാർത്ഥിക്കാം. അവരൊരു വിഷമത്തെ നമ്മൾ പങ്കുചേരുകയല്ലേ, നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഹബക്കുക്ക് രണ്ട് ഒന്ന്, Habakkuk chapter two verse one വെച്ചിട്ടാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: വൈകുമ്പോൾ എവിടെ കാത്തു നിൽക്കും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഈ യാത്രയിലൊക്കെ ഞാൻ കുറച്ച് വൈകും, വിചാരിക്കുന്ന സമയത്ത് എത്താൻ പറ്റില്ല. അപ്പൊ പിന്നെ അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എവിടെ കാത്തു നിൽക്കും എന്നുള്ളതാണ്. അപ്പൊ ഇന്ന കടയുടെ അവിടെ, ഇല്ല ഇന്ന പള്ളിയുടെ അവിടെ, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കാത്തു നിൽക്കാം, അങ്ങനെ ഒരു എഗ്രിമെന്റിൽ നമ്മളെത്തും അല്ലെ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനകള്, നമ്മുടെ ആവലാതികള്, നമ്മുടെ കാര്യങ്ങൾ അതെല്ലാം ദൈവസന്നിധിയിൽ അർപ്പിച്ചു കഴിഞ്ഞിട്ട് ചിലപ്പോൾ മറുപടി ഇച്ചിരി ഡിലേ ആകും. അങ്ങനെയുണ്ട്. അതുകൊണ്ട് ബൈബിളിൽ പറയുന്നത് എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ലജ്ജിതനാവുകയില്ല. കർത്താവിനോട് കാത്തിരിക്കുക. കാത്തിരിപ്പെന്ന് പറയുന്നത് ഒരു സ്പിരിച്വാലിറ്റിയാണ് ബൈബിളിൽ. നമുക്ക് ഈ എന്താ പറയുക മോഡേൺ യുഗത്തെ ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് കാര്യങ്ങൾ നടക്കണം എന്നുള്ളതല്ല.
അങ്ങനെയാണ് ഹബക്കൂക്ക് രണ്ട് ഒന്നിൽ വചനം വെളിപ്പെടുത്തുകയാണ്, ഞാൻ എന്റെ കാവൽ ഗോപുരത്തിൽ നിലയുറപ്പിക്കും. പ്രവാചകൻ നമുക്ക് വേണ്ടി സംസാരിക്കുക. അപ്പൊ എവിടെയാ നിലയുറപ്പിക്കേണ്ടത്? നമ്മുടെ പ്രാർത്ഥനാ സങ്കേതമാണ് കാവൽ ഗോപുരം ബൈബിളിൽ. അവിടെയാണ് നമ്മൾ നിലയുറപ്പിക്കേണ്ടത്. നമ്മുടെ പ്രാർത്ഥനാ മുറിയാവാം, പള്ളിയാവാം, ഒരു സ്പേസ് അല്ല അവിടെ. നമ്മുടെ പ്രാർത്ഥനയിൽ നിലയുറപ്പിക്കണം എന്നുള്ള. എന്നിട്ട് പറയുകയാണ്, അവിടുന്ന് എനിക്ക് എന്നോട് എന്ത് പറയുമെന്ന്, എന്റെ ആവലാതിയെക്കുറിച്ച് അവിടുന്ന് എന്ത് മറുപടി നൽകുമെന്നറിയാനും ഞാൻ കാത്തിരിക്കും. സൂപ്പർ വചനമാണ് എന്ന് പറഞ്ഞാൽ എന്റെ ഒന്ന് നമ്മൾ നിലയുറപ്പിക്കേണ്ട സ്ഥലം നമ്മുടെ പ്രാർത്ഥനയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് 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 കാത്തിരിക്കണം. പ്രാർത്ഥിച്ച് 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 കാത്തിരിക്കണം, നമ്പർ വൺ. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് സഹോദരങ്ങളെ, നമ്മൾ ഈശോയോട് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുക, അപ്പൊ അതിനൊരു മറുപടി. ഇപ്പൊ ഉദാഹരണം ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടൊരു മറുപടിക്ക് നമ്മൾ വെയിറ്റ് ചെയ്യും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ആ അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്ത് മറുപടിയാണ്. പിന്നെ നമ്മൾ വേറൊരു സംഭവം ആവലാതി, അത് നമ്മുടെ ഒരു പരിപാടിയാണല്ലോ. കുറെ കാര്യങ്ങളല്ലേ ഞാൻ മനുഷ്യൻ കാണുന്നത്, പള്ളിയിലൊക്കെ ചെന്നിട്ട് കുറെ തല്ലി അലച്ച് കരഞ്ഞ് ബഹളം വെച്ച് പറഞ്ഞു കുറെ വർത്താനൊക്കെ പറഞ്ഞ്, അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരോട് നമ്മൾ ചില കാര്യങ്ങൾ ആവലാതി പറയുമല്ലോ, അത് പ്രിയപ്പെട്ടവരോട് പറയുള്ളൂ. അപ്പൊ ആവലാതി പറയുക എന്ന് പറയുന്നത് പോലൊരു ബന്ധത്തിലൊരു ആധ്യാത്മികതയാണ്. അപ്പൊ അതാണ് എന്റെ ആവലാതിയെക്കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം കൂടി അവസാനം ഒരു കൺക്ലൂഷൻ അല്ലേ. ഞാൻ ഞാൻ ഓർക്കണേ, അങ്ങനെ എന്റെ ജീവിതത്തിൽ പറഞ്ഞു ചില കാര്യങ്ങൾ പറഞ്ഞു ഒരു കൺക്ലൂഷൻ പറഞ്ഞാൽ മറുപടി നൽകുമെന്ന് അറിയാനും ഞാൻ കാത്തിരിക്കും, ഞാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുക. അപ്പൊ കാത്തിരിപ്പെന്ന് പറയുന്ന ഒരു സ്പിരിച്വാലിറ്റി, ഒരു ആധ്യാത്മികതയാണ് കേട്ടോ. ഈ വചനം നിങ്ങൾ ഒരുപാട് ധൈര്യപ്പെടുത്തുമെന്ന് എനിക്കറിയാം. ഒരുപാട് പേർക്ക് ആശ്വാസം തരും. ചില ആൾക്കാർക്ക് പിന്നീട് ഒരു പ്രശ്നത്തെ പിടിച്ചു വെക്കാൻ കൃപ തരും. അതിനാണ് വചനം മുൻപും പിൻപും അല്ലേ, എൻഡില്ലാത്തതാണ്. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹാലേലൂയ. ഉച്ചത്തിൽ സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവ്, വലിയ പരിശുദ്ധാത്മാ അഭിഷേകം കൃപയും നിറയട്ടെ. എല്ലാ പൈശാചിക ശക്തികളെയും എല്ലാ അന്ധകാര ശക്തികളെയും യേശു നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ആട്ടി പായിക്കുന്നു. കർത്താവിന്റെ വലിയ കൃപ, കർത്താവിന്റെ വലിയ അഭിഷേകം നിങ്ങളുടെ ഓരോരുത്തരും മേലും വന്ന് നിറയട്ടെ. ഇപ്പോ ദൈവമേ, പ്രത്യേകിച്ച് മക്കള് പെട്ടെന്ന് അങ്ങ് മരണം വഴി വേറെ പിരിഞ്ഞിട്ട് വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കന്മാരുടെ മേൽ ഈശോയുടെ കരം പതിയട്ടെ. അവിടുന്ന് ഒരു ഭാര ദുഃഖം ഈശോ എടുത്തു മാറ്റും. കർത്താവായ ദൈവമേ, വീണ്ടും ഒരു കുഞ്ഞിനെയും കൂടി സ്വീകരിക്കാൻ ആഗ്രഹം വന്നിരിക്കുന്ന മാതാപിതാക്കന്മാർക്ക് ഈശോയെ അവിടുന്ന് കുഞ്ഞിനെ നൽകണമേ. ഇന്ന് വചനം കേട്ട് ഓരോരുത്തരെ അനുഗ്രഹിക്കുന്നു, കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നു, ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.